നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Welcome to my P S C bullet.
Ajanta ചിത്രങ്ങൾ വർണ്ണിക്കുന്നത് എന്താണ്? രാമായണം, മഹാഭാരതം, പഞ്ചതന്ത്രം, ജാതക കഥകൾ. അജന്ത ചിത്രങ്ങൾ വർണ്ണിക്കുന്നത് ജാതക കഥകളെക്കുറിച്ചാണ്. വളർച്ചാ നിരക്ക് ഏറ്റവും കുറഞ്ഞ kerala ത്തിലെ ജില്ല ഏത്? ഇടുക്കി, പത്തനംതിട്ട, കൊല്ലം, തിരുവനന്തപുരം. വളർച്ചാ നിരക്ക് ഏറ്റവും കുറഞ്ഞ kerala ത്തിലെ ജില്ലയാണ് കൊല്ലം. kerala നിയമസഭയിൽ ഏറ്റവും കൂടുതൽ കാലം എം എൽ എ ആയിരുന്നത് ആര്? K R Gouriamma, Baby John, K M Mani, E K Nayanar. K M Mani ആയിരുന്നു. kerala ത്തിൽ ഏറ്റവും ജനസംഖ്യ കൂടിയ ജില്ല ഏത്? എറണാകുളം, തിരുവനന്തപുരം, മലപ്പുറം, കോട്ടയം. kerala ത്തിലെ ഏറ്റവും ജനസംഖ്യ കൂടിയ ജില്ലയാണ് മലപ്പുറം ജില്ല. ഭീകരനായ ഉരഗം എന്ന് പേരുള്ള ജീവി ഏത്? ഡൈനോസർ, സൈബീരിയൻ കടുവ, ലാമ, ഭീമൻ പാണ്ട. ഭീകരനായ ഉരഗം എന്ന് പേരുള്ള ജീവിയാണ് ലാമ. ലോകത്തിലെ ഏറ്റവും വലിപ്പമുള്ള ചിലന്തികൾ കാണപ്പെടുന്നത് എവിടെ? അന്റാർട്ടിക്ക, തെക്കേ അമേരിക്ക, ഓസ്ട്രേലിയ, യൂറോപ്പ്. ഏറ്റവും വലിപ്പമുള്ള ചിലന്തികൾ കാണപ്പെടുന്നത് തെക്കേ അമേരിക്കയിലാണ്. കോശത്തിൻ്റെ കേന്ദ്രം ഏത്? ന്യൂക്ലിയസ്, പ്ലാസ്മ, ജീനുകൾ, പ്ലാസ്മോഡിയം. കോശത്തിൻ്റെ കേന്ദ്രമായി അറിയപ്പെടുന്നത് ന്യൂക്ലിയസാണ്. ഒരേ സ്ഥലത്ത് തന്നെ പതിവായി മലവിസർജനം ചെയ്യുന്ന സ്വഭാവമുള്ള ജീവി ഏത്? കരടി, കാണ്ടാമൃഗം, സീബ്ര, മാൻ. കാണ്ടാമൃഗങ്ങളാണ്. ചിമ്പാൻസിയുടെ സ്വദേശം എവിടെ? Malaysia, Africa, Arabia, Myanmar. ചിമ്പാൻസിയുടെ സ്വദേശം ആഫ്രിക്കയിലാണ്. മെഗസ്തനീസ് എഴുതിയ ഗ്രന്ഥത്തിൻ്റെ പേരെന്ത്? Indica, Monalica, Syndicalism, Calculus. Megasthenes എഴുതിയ ഗ്രന്ഥ ഗ്രന്ഥമാണ് ഇൻഡിക്ക. ലോകത്തിലെ ഏറ്റവും വലിയ സൗരോർജ പവർ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്നത് എവിടെ? Paris, Belgium, Poland, California.
കാലിഫോർണിയയിലാണ്. രാസവസ്തുക്കളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് എന്തിനെയാണ്? Lactic, uric acid, sulphuric acid, citric acid. Sulphuric ആസിഡാണ്. പ്രശസ്ത സംവിധായിക ദീപ മേത്ത സംവിധാനം ചെയ്ത ചലച്ചിത്രമേത്? പൗർണമി, ഫയർ, ചാരുലത, നിള. ദീപ മേത്ത സംവിധാനം ചെയ്ത ചലച്ചിത്രമാണ് ഫയർ. സിഖുകാരുടെ പുണ്യതടാകം ഏത്? അമൃതസരസ്, വിക്ടോറിയ തടാകം, സുപ്പീരിയർ തടാകം, അറാൽ തടാകം. സുപ്പീരിയർ തടാകമാണ്. ഒരു ആണി മരത്തിൽ അടിക്കുമ്പോൾ ഉറച്ചിരിക്കുന്നത് എന്തിൻ്റെ പ്രവർത്തനത്താലാണ്? ബലം, ഘർഷണം, ഭാരം, ജഡത്വം. ആണി മരത്തിലടിക്കുമ്പോൾ ഉറച്ചിരിക്കുന്നത് ഘർഷണം മൂലമാണ്. ഘ്രാണശക്തി ഏറ്റവും കൂടുതലുള്ള ജീവി ഏത്? മുയൽ, ആമ, സ്രാവ്, തവള. ഘ്രാണശക്തി ഏറ്റവും കൂടുതലുള്ള ജീവിയാണ് സ്രാവ്. അബീസീനിയയുടെ പുതിയ പേരെന്ത്? എത്യോപ്യ, കാഠ്മണ്ഡു, വുഹാൻ, ബയാസി. അബിസീനിയയുടെ പുതിയ പേരാണ് എത്യോപ്യ. ചൈനയുടെ നാണയം ഏത്? യുവാൻ, ദിർഹം, ഡോളർ, റിയാൽ. ചൈനയുടെ നാണയം അറിയപ്പെടുന്നത് യുവാൻ എന്നാണ്. മദർ തെരേസയുടെ ആദ്യത്തെ പേരെന്തായിരുന്നു? Maria, Mary, Eli, Andes. Mother തെരേസയുടെ ആദ്യത്തെ പേരായിരുന്നു ആണ്ടസ്. ലോകത്തിലെ ഏറ്റവും വലിയ വജ്ര വിപണ വിപണന കേന്ദ്രം എവിടെ? Kimberley, Indonesia, Russia, Japan. കിംബർലിയിലായിരുന്നു. ഭൂമിയുടെ ശരാശരി താപനില എത്ര? മുപ്പത്തിനാല് ഡിഗ്രി സെൽഷ്യസ്, പതിനാല് ഡിഗ്രി സെൽഷ്യസ്, ഇരുപത്തിനാല് ഡിഗ്രി സെൽഷ്യസ്, നാല് ഡിഗ്രി സെൽഷ്യസ്. ഭൂമിയുടെ ശരാശരി താപനില പതിനാല് ഡിഗ്രി സെൽഷ്യസ് ആണ്. ടു ഡി എന്ന വ്യാവസായിക നാമത്തിൽ അറിയപ്പെടുന്ന രാസവസ്തു ഏത് വിഭാഗത്തിൽപ്പെടുന്നു? അണുനാശിനി, കളനാശിനി, കീടനാശിനി, ഇവയൊന്നുമല്ല.
കളനാശിനി എന്നറിയപ്പെടുന്നു. പാകം ചെയ്താൽ നഷ്ടപ്പെടുന്ന വിറ്റാമിൻ ഏത്? Vitamin E, vitamin A, vitamin B, vitamin C. പാകം ചെയ്താൽ നഷ്ടപ്പെടുന്ന വിറ്റാമിനാണ് വിറ്റാമിൻ സി. ലോക പ്രമേഹ ദിനം എന്ന്? ജൂലൈ അഞ്ച്, ഡിസംബർ രണ്ട്, ജനുവരി രണ്ട്, നവംബർ പതിനാല്. ലോക പ്രമേഹ ദിനമായി ആചരിക്കുന്നത് നവംബർ പതിനാലിനാണ്. ഉരുളക്കിഴങ്ങ് പച്ച നിറമാകുമ്പോൾ അതിലുണ്ടാകുന്ന വിഷപദാർത്ഥം? Nicotine, opium, solanine, ricin. ഉരുളക്കിഴങ്ങ് പച്ച നിറമാകുമ്പോൾ അതിലുണ്ടാകുന്ന വിഷപദാർത്ഥമാണ് സൊളാനിൻ. ഒരു കുതിരശക്തി അഥവാ ഒരു എച്ച് പി എത്ര വാട്ടാണ്? എഴുന്നൂറ്റി നാൽപ്പത്താറ് വാട്ട്, നൂറ് വാട്ട്, അഞ്ഞൂറ് വാട്ട്, നൂറ്റി അമ്പത് വാട്ട്. ഒരു എച്ച് പി എന്നത് എഴുന്നൂറ്റി നാൽപ്പത്തിയാറ് വാട്ടാണ്. വൈറ്റമിൻ എച്ച് എന്നറിയപ്പെടുന്നത് ഏതാണ്? Riboflavin, thiamine, biotin, folic acid. Vitamin H എന്നറിയപ്പെടുന്നത് ബയോട്ടിനാണ്. മനുഷ്യ മസ്തിഷ്കത്തിൻ്റെ ശരാശരി ഭാരം എത്ര? ഒന്ന് പോയിൻറ്റ് ഇരുപത്തഞ്ച് കിലോഗ്രാം, ഒന്ന് പോയിൻറ്റ് അഞ്ച് കിലോഗ്രാം, ഒന്ന് പോയിൻറ്റ് നാല് കിലോഗ്രാം, ഒന്ന് പോയിൻറ്റ് മൂന്ന് കിലോഗ്രാം. ഒന്ന് പോയിൻറ്റ് നാല് കിലോഗ്രാമാണ്. പൈറോമീറ്ററിൻ്റെ ഉപയോഗം എന്ത്? കടലിൻ്റെ ആഴം അളക്കുന്നതിന്, ഉയർന്ന താപനില അളക്കുന്നതിന്, കാറ്റിൻ്റെ വേഗത അളക്കുന്നതിന്, ശബ്ദ തീവ്രത അളക്കുന്നതിന്. ഉയർന്ന താപനില അളക്കുന്നതിന്. നിറത്തിൻ്റെ അടിസ്ഥാനത്തിൽ പേര് വന്ന മൂലകം ഏത്? Zinc, mercury, sulphur, chlorine. നിറത്തിൻ്റെ അടിസ്ഥാനത്തിൽ പേര് വന്ന മൂലകമാണ് ക്ലോറിൻ. ശരീരത്തിലെ അനൈച്ഛിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന മസ്തിഷ്ക ഭാഗം ഏത്? Thalamus, cerebellum, cerebrum, medulla. അനൈച്ഛിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന മസ്തിഷ്ക ഭാഗമാണ് മെഡുല്ല. താഴെ പറയുന്നവയിൽ സെയ്ത് വിളകൾക്ക് ഉദാഹരണമേത്? തണ്ണിമത്തൻ, ചോളം, റാഗി, നെല്ല്. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ സെയ്ത് വിളകൾക്ക് ഉദാഹരണമാണ് തണ്ണിമത്തൻ. വിശപ്പ് അനുഭവപ്പെടാൻ സഹായിക്കുന്ന ഹോർമോൺ ഏത്? Trypsin, pepsin, ghrelin, ptyalin. വിശപ്പ് അനുഭവപ്പെടാൻ സഹായിക്കുന്ന ഹോർമോണാണ് ഗ്രിലിൻ. ഏറ്റവും വലിയ ഗ്രഹം ഏത്? ശുക്രൻ, നെപ്റ്റ്യൂൺ, വ്യാഴം, ബുധൻ. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹമാണ് വ്യാഴം. എൻഡോസൾഫാൻ്റെ പ്രധാന ഘടകം ഏത്? Organo nitrate, organo chloride, organo phosphate, organo sulphate. Organo ക്ലോറൈഡാണ്. ഏറ്റവും വലിയ ആറ്റമുള്ള അലോഹം ഏത്? Magnesium, lithium, carbon, radon. ഏറ്റവും വലിയ ആറ്റമുള്ള അലോഹമാണ് റഡോൺ. സിൽവർ റവല്യൂഷൻ എന്തുമായി ബന്ധപ്പെട്ടതാണ്? മത്സ്യം, കാർഷികോൽപാദനം, മുട്ട, പാൽ. സിൽവർ റവല്യൂഷൻ എന്നത് മുട്ടയുമായി ബന്ധപ്പെട്ടതാണ്. മദ്യം ബാധിക്കുന്ന തലച്ചോറിൻ്റെ ഭാഗം ഏത്? Thalamus, cerebrum, hypothalamus, cerebellum. മദ്യം ബാധിക്കുന്ന തലച്ചോറിൻ്റെ ഭാഗമാണ് സെറിബെല്ലം. ഹെമറ്റോളജി എന്തിനെക്കുറിച്ചുള്ള പഠനശാഖയാണ്? ശ്വാസകോശം, വൃക്ക, കരൾ, രക്തം. ഹെമറ്റോളജി എന്നത് രക്തത്തെക്കുറിച്ചുള്ള പഠനമാണ്. പ്രകാശത്തിന് ഏറ്റവും കൂടുതൽ വേഗതയുള്ളത് ഏതിലാണ്? ജലത്തിൽ, ശൂന്യതയിൽ, വായുവിൽ, ഗ്ലാസിൽ. പ്രകാശത്തിന് ഏറ്റവും കൂടുതൽ വേഗതയുള്ളത് ശൂന്യതയിലാണ്. ഉയർന്ന ഇലക്ട്രോൺ അഫിനിറ്റി പ്രദർശിപ്പിക്കുന്ന മൂലകം ഏത്? Magnesium, carbon, chlorine, aluminium. ഉയർന്ന ഇലക്ട്രോൺ അഫിനിറ്റി പ്രദർശിപ്പിക്കുന്ന മൂലകമാണ് ക്ലോറിൻ. സൗരയൂഥം പിന്നിട്ട ആദ്യ മനുഷ്യനിർമ്മിത പേടകം ഏത്? Sputnik, Voyager one, INSAT one, G S L V seven. Voyager one ആയിരുന്നു. ഏറ്റവും സ്ഥിരതയുള്ള മൂലകം ഏത്? Lead, carbon, iodine, sulphur. ഏറ്റവും സ്ഥിര സ്ഥിരതയുള്ള മൂലകമാണ് അയഡിൻ. സൂര്യനിൽ നിന്നും ഏറ്റവും അകലെയുള്ള ഗ്രഹം ഏത്? ഭൂമി, വ്യാഴം, നെപ്റ്റ്യൂൺ, ബുധൻ. സൗരയൂഥത്തിൽ സൂര്യനിൽ നിന്നും ഏറ്റവും അകലെയുള്ള ഗ്രഹമാണ് നെപ്റ്റ്യൂൺ. ശബ്ദതീവ്രത അളക്കുന്ന യൂണിറ്റ് ഏത്? Dalton, hertz, decibel, joule. ശബ്ദതീവ്രത അളക്കാനുപയോഗിക്കുന്ന യൂണിറ്റാണ് ഡെസിബൽ.
kerala ത്തിൽ കുരുമുളക് ഗവേഷണ കേന്ദ്രം എവിടെ സ്ഥിതി ചെയ്യുന്നു? കണ്ണാറ, കുറ്റിയാടി, മാടക്കത്തറ, പന്നിയൂർ. kerala ത്തിൽ കുരുമുളക് ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് പന്നിയൂരാണ്. ഫാദർ ഓഫ് സോഡ പോപ്പ് എന്നറിയപ്പെടുന്ന ശാസ്ത്രജ്ഞൻ ആര്? Joseph Priestley, Joseph Black, Hans E Oersted, Carl Anderson. Joseph Priestley ആണ്. ഏറ്റവും ഭാരം കുറഞ്ഞ ലോഹം ഏത്? Aluminium, carbon, magnesium, lithium. ഏറ്റവും ഭാരം കുറഞ്ഞ ലോഹമാണ് ലിഥിയം. ഫംഗസിനെ കുറിച്ചുള്ള പഠനം എന്ത്? Pharmacology, trichology, mycology, phytology. ഫംഗസിനെ കുറിച്ച് പഠിക്കുന്നതിനുള്ള പഠനശാഖയാണ് മൈക്കോളജി. സെക്സിനു ശേഷം ബീജം എത്ര ദിവസം വരെ യോനിക്കുള്ളിൽ നിൽക്കും? നാല് ദിവസം, അഞ്ച് ദിവസം, രണ്ട് ദിവസം, മൂന്ന് ദിവസം. അഞ്ച് ദിവസം വരെ നിൽക്കും.